പത്മനാഭ, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
ധ്യാൻ ശ്രീനിവാസനും കലാഭവൻ ഷാജനുമാണ് the Q സ്റ്റുഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം.
Welcome mister Ramanathan.
Shajan ചേട്ടൻ ഇപ്പോൾ ഇതിന്റെ ആദ്യം തന്നെ പറഞ്ഞത് ധ്യാൻ ചേട്ടന്റെ കൂടെ ഇന്റർവ്യൂവില് സംസാരിക്കേണ്ട എക്സൈറ്റ്മെന്റും ത്രില്ലും എന്നൊക്കെയാണ്. ആദ്യം തന്നെ
പ്രശ്നം പറ്റുന്ന വെച്ചാൽ അത് നിന്റെ ഇന്റർവ്യൂ ആവുന്ന ഒരിക്കലും
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? ഈ സെറ്റിൽ ധ്യാൻ ശ്രീനിവാസനും ഇന്റർവ്യൂവിൽ ധ്യാൻ ശ്രീനിവാസനും രണ്ട് രണ്ട് വ്യത്യസ്ത ആൾക്കാരാണെന്നൊക്കെയുള്ള ഇതിലാണോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നമ്മൾ സിനിമ എന്ന് പറയുന്നത് സിനിമയ്ക്ക് ആദ്യം നമ്മളെ വേണം എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് Dhyan Sreenivasan. അത് ഞാൻ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നതല്ലേ.
കുമാര, തള്ളല്ല, സത്യമായിട്ടും പറയാ.
അതിനകത്ത് ഇങ്ങനെ കുറെ അടികളുണ്ട്, കുറെ ഗസറ്റുകളുണ്ട്, അത് വേറെ കാര്യം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എന്താണ്?
ഒന്നും എനിക്ക് കിട്ടിയില്ല.
മനസ്സിലായില്ല?
മനസ്സിലായില്ല, മനസ്സിലായില്ല.
അതായത് ഒരു മീഡിയയുടെ മുന്നിൽ വരിക, ആ ആളെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് നൂറുകണക്കിന് ക്യാമറകൾ വരിക.
അതിച്ചിരി കൂടുതലല്ലേ?
അദ്ദേഹത്തിന്റെ സിനിമകൾ ഓടുന്നുണ്ടോ,
എന്ത് പറ്റിയടാ?
അല്ലെങ്കിൽ അദ്ദേഹം ആ സിനിമയിൽ എന്താണ് ചെയ്യുന്നത് ഒന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആളെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഈ ഒരു അനുഗ്രഹം ധ്യാൻ വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അത് ഇനിയെങ്കിലും നീ നന്നാവും.
ഇനിയെങ്കിലും
അയാ ഫൈന് thanks.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.